അവൾ കള്ളം പറഞ്ഞു. അവൾ ആകെ എനിക്ക് തന്നത് തന്ന കാശാണ് കേട്ടോ. പോകുന്നില്ല, കണ്ടോ? ഇത് എനിക്ക് കൈനീട്ടം പോലെ തന്ന.
ഹലോ, അപ്പോൾ ഞാനൊരു വീഡിയോ ഇപ്പോൾ ഇവിടെ പ്ലേ ചെയ്യാം. അനുമോളെ ഇഷ്ടപ്പെടുന്ന, അനുമോളെ ആരാധിക്കുന്ന, കണ്ണിലുണ്ണിയായി കാണുന്ന കുറേ പൊട്ടന്മാരായ ഓഡിയൻസും പ്രേക്ഷകരൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഇവിടെ കാണിക്കാൻ പോകുന്നത്. കണ്ടിട്ട് ഞാൻ ബാക്കി സംസാരിക്കാം.
ഈ PR ആയിട്ട് 1 ലക്ഷം രൂപയാണ് പറഞ്ഞിരുന്നത്. 50,000 കൊടുത്തു, 50,000 ഇനി ബാക്കിയുള്ളതാണ് അനുമോൾ പറഞ്ഞത്.
അവൾ കള്ളം പറഞ്ഞു. അവൾ ആകെ എനിക്ക് തന്നത് ഞാൻ കാണിച്ചു കേട്ടോ.
അപ്പൊ അതിന് കള്ളം പറഞ്ഞാണോ?
ആ കള്ളം പറഞ്ഞു. ഞാൻ കൃത്യമായിട്ട് ഞാൻ ഇല്ല, ഞാൻ കൃത്യമായിട്ട് ഞാൻ അങ്ങനെ കാശ് വാങ്ങി ചെയ്ത് ഞാൻ നമ്പർ ഹൈഡ് ചെയ്യുന്നുണ്ട്. അനുമോൾ ആകെ തന്ന കാശാണ് കേട്ടോ. പോകുന്നില്ല. ലക്ഷങ്ങളാണ്, ലക്ഷങ്ങൾ. കണ്ടോ? കണ്ടോ? ഇത് എനിക്ക് കൈനീട്ടം പോലെ തന്നാണ്. ഈ ബാക്കി 14 ലക്ഷത്തി സംതിങ് എനിക്ക് വാങ്ങണം. അപ്പോ ഇതൊരു അങ്ങനത്തെ ഒരു പെയ്ഡ്
ലൈൻ കട്ട് ഇന്റർവ്യൂവിൽ അവൾ പറയുന്നുണ്ട് 50,000 കൊടുത്തു, ഇനി ബാക്കി 50,000 ഇറങ്ങുമ്പോൾ കൊടുക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ ഇന്റർവ്യൂ ചോദിക്കുമ്പോൾ തിരിച്ച് പറയുന്നുണ്ട്, ഇല്ല ഞാൻ ക്യാഷിന് നല്ല പിശുക്കിയാണ്, ഞാനങ്ങനെ കാശ് അനാവശ്യമായിട്ട് ചിലവാക്കില്ല, ഞാൻ 50,000 മാത്രമേ കൊടുക്കുള്ളൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും വിനുമോനെ, നീ നിന്റെ ബാക്കി 14 സംതിങ് കാശ് നീ ഇനി എങ്ങനെ വാങ്ങും? നിന്റെ കാശ് പോയോ എന്ന് നമുക്കറിയില്ല. എന്തായാലും നിനക്കത് കിട്ടണം. നീ അവളുടെ എല്ലാ <clears throat> തെണ്ടിത്തരത്തിനും കൂട്ടുനിന്ന് അവളുടെ പോസിറ്റീവ് സൈഡ് മാത്രം കാണിച്ച് അവളെ ഇഷ്ടപ്പെടുന്ന കുറേ പ്രേക്ഷകരെ പൊട്ടന്മാരാക്കി, എന്താ പറയുക, നല്ല ഗെയിമേഴ്സ് നീ അടിയിക്കാക്കിയിട്ടു. അപ്പോൾ നിനക്കത് കിട്ടണം. ഞാൻ പറയുന്നത് നിനക്ക് ആ കാശ് കിട്ടരുത്. നല്ല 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 ഗെയിമേഴ്സിന്റെ വിഷമം, അവരുടെ വേദന ആ കാശിലുണ്ട്, അല്ലെങ്കിൽ ആ കപ്പിലുണ്ട്. നിനക്കതുകൊണ്ട് കിട്ടരുതെന്ന് ഞാൻ പറയുള്ള കാശ് അവളുടെ കയ്യിൽ നിന്ന്. നീ പ്രേക്ഷകരെ, അവൾക്ക് വേണ്ടി നീ പ്രേക്ഷകരെ പൊട്ടന്മാരാക്കി. അപ്പോൾ നിന്നെ ഇപ്പോൾ അവൾ പൊട്ടനാക്കി, അത്രേ ഉള്ളൂ. ഞാൻ അത്രേ വിചാരിക്കുന്നുള്ളൂ. നിന്നെ അവൾ തനി മണ്ടനാക്കി എന്ന് പറയില്ലേ. മണ്ടത്തിക്കും ഒരു മണ്ടനും ട്രോഫി കിട്ടി. നാളെ ഇനി എന്താവുന്നറിയില്ല. സീസൺ 8 എന്തായാലും കണ്ടറിയാം. സീസൺ 8-ലേക്ക് പോകുന്ന കണ്ടസ്റ്റൻസിനോട് എനിക്കിനി പറയാനുള്ളത്, നിങ്ങൾക്ക് നന്നായി ഗെയിം കളിക്കാൻ പറ്റും, അതിനുള്ള കപ്പാസിറ്റി നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ ദൈവത്തോർത്ത് ഈ ഒരു PR OR അങ്ങനെയുള്ള ആൾക്കാരായിട്ട് കോൺടാക്ട് ഇല്ലാണ്ട് നേരിട്ട് പോയി ഗെയിം കളിച്ച് വിന്നറായിട്ട് വരാം. അതല്ലാതെ നിങ്ങൾക്ക് പുറത്ത് സപ്പോർട്ടിങ്ങിന് ഇവരുണ്ട് എന്ന് വിചാരിച്ച് ചീപ്പ് ഗെയിം കളിച്ച് നമുക്ക് നല്ല ഗെയിമേഴ്സിന്റെ ചാൻസ് നിങ്ങൾ ഇല്ലാതാക്കാൻ നോക്കരുത് ദൈവത്തോർത്ത്. അപ്പോൾ ഇനി വരുന്ന സീസണിൽ നന്നായി ഗെയിം കളിക്കുന്ന ആൾക്കാർ പോയി ഗെയിം കളിച്ച് വരാം.